ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം വർത്താനം? സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ ദോശേൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളതേ. ഈ ദോശക്ക് നമുക്ക് ചമ്മന്തിയൊന്നും വേണമെന്നില്ല, നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊന്ന് കാണിച്ചു തരാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് പൊട്ടുകടല, അത് നമ്മൾ മിക്സീൻ്റെ ജാറിലിടുക. പിന്നെ വേണ്ടത് കുറച്ച് വറുത്ത കപ്പലണ്ടി, നമ്മളെ കടല എന്നെല്ലാം പറയില്ലേ അത്, ആ കപ്പലണ്ടി ഇടുക. പിന്നെ നമ്മൾ രണ്ടല്ലി വെളുത്തുള്ളി അതിലേക്ക് അതിൻ്റെ തോല് കളഞ്ഞിട്ടിടുക. ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവരിക, ഇതുപോലെ പൊടിച്ചു കൊണ്ടുവരിക. നല്ലോണം ഫൈനായിട്ട് പൗഡർ ആവണ്ട, ചെറിയ തരിതരി ഉണ്ടായിക്കോട്ട്. അപ്പം അതുപോലെ അവിടെ പൊടിച്ച് വെക്കുക. ഇനി നമ്മൾ കുറച്ച് ഉള്ളി തോല് കളഞ്ഞ് മുറിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് മുറിച്ചെടുത്താൽ മതിയേ, വളരെ നേർങ്ങനെ അരിയൊന്നും വേണ്ട. അത് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക. ഇനി നമുക്കതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളകിടുക, ചുവന്ന മുളകിടുക. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ജീരകം ഇടുക, ഒരു സ്പൂൺ പോലെ ജീരകം ഇടുക. പിന്നെ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരിക. ഇനി നമ്മൾ ദോശക്കല്ല് ചൂടാവുമ്പം അതിലേക്ക് നമ്മൾ ദോശമാവ് ഒഴിച്ച് ഒന്ന് പരത്തിയ ശേഷം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് അതിലേക്കിട്ട് ഇട്ടിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിട്ടേ ആ ഒരു കപ്പലണ്ടിയും പൊട്ടുകടലയെല്ലാം ചേർന്ന് അത് അതിൻ്റെ മുകളിലേക്ക് വിതറുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവിയ ശേഷം അടച്ചു വെക്കുക കുറച്ച് നേരം. അതിന് ശേഷം നമ്മൾ അതൊന്ന് തുറന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുള്ള ദോശ റെഡി. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.